ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുജാത ജീവനോട് പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് മാത്രമല്ല കല്യാണ തലേന്ന് ഉപദേശം കൊടുക്കേണ്ടത്, ആൺകുട്ടികൾക്കുമാണെന്നൊക്കെ പറയുന്നു. കല്യാണത്തിന് മുമ്പ് വരെ ആൺകുട്ടികൾ അടുപ്പം കാണിക്കുന്നതും ഉപദേശം ചോദിക്കുന്നതുമെല്ലാം അമ്മയോടാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ വേണമോ വേണ്ടയോ എന്ന് അവർക്കൊരു സംശയമാണെന്നൊക്കെ പറയുന്നു. ഞാൻ പറയുന്നത് നീ എല്ലാ കാര്യങ്ങളും നിത്യയോടാണ് ചോദിക്കേണ്ടതും പറയേണ്ടതും. എന്നെക്കാട്ടിൽ കൂടുതൽ പരിഗണന നിത്യയ്ക്ക് കൊടുത്താൽ ഞാൻ എന്തെങ്കിലും കരുതുമോ എന്നൊന്നും നീ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നീ എപ്പോഴും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് നിന്റെ ഭാര്യയ്ക്ക് തന്നെയാണെന്നൊക്കെ പറയുന്നു. എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. രഘുവേട്ടൻ തന്നെ എന്നെ അതുപോലെ പരിഗണിച്ചത് കൊണ്ടാണ് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ കൂടെയുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ധൈര്യം. എൻ്റെ അമ്മ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരി രാത്രിയിൽ അമ്മാവനെ അന്വേഷിച്ചിറങ്ങുകയാണ്. പലരോടും അന്വേഷിക്കുന്നുണ്ട്, ആരും കണ്ടില്ല എന്ന് പറയുന്നു. ഒരാൾ മാത്രം പറയുന്നുണ്ട് പാടത്ത് കണ്ടായിരുന്നുവെന്ന്. ഹരി പാടത്തേക്ക് പോകുന്നുണ്ട്. ഹരി പാടത്തേക്ക് ചെല്ലുമ്പോൾ അമ്മാവനാണെങ്കിൽ കുളത്തിലേക്ക് ചാടാൻ നോക്കുകയാണ്. ആ സമയത്ത് ഹരി ചെന്നിട്ട് തടയുന്നുണ്ട്. ഹരിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അമ്മാവനോട് പറയുന്നുണ്ട്, അമ്മാവൻ എന്താണ് ചെയ്യാൻ പോയത്? അമ്മാവൻ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ പിന്നെ എനിക്കാരാണുള്ളത്? അനാഥനായ എന്നെ ഇത്രയും വളർത്തിയെടുത്തത് അമ്മാവൻ തന്നെയല്ലേ? എനിക്ക് അമ്മാവനെ വിട്ടുകളയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി കരയുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കാണാമെന്നൊക്കെ പറയുന്നു. ഹരി പറയുന്നുണ്ട്, ഞാൻ വീണയെ വിവാഹം കഴിച്ചോളാം, ഞാൻ വീണയെ ചതിച്ചതുപോലെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയുന്നു. അങ്ങനെയാവുമ്പോൾ ഈ കാര്യം വലിയ പ്രശ്നമില്ല, ആർക്കും നാണക്കേടൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ ഹരിയോട് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ, എന്നെ വിഷമത്തിലാക്കരുതെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മാവന് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, വേറെ വഴിയില്ല, ഇത് തന്നെ ചെയ്യാമെന്നൊക്കെ ഹരി പറയാണ്. ഹരി പറയുന്നതെല്ലാം കേട്ടിട്ട് അമ്മാവൻ പൊട്ടിക്കരയുന്നു. അടുത്ത ദിവസം കല്യാണ ദിവസം സുജാതയുടെ വീട്ടിൽ ബന്ധുക്കളെല്ലാം വന്നു തുടങ്ങി. രഘുവും സുജാതയും എല്ലാ ബന്ധുക്കളെയും സ്വീകരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ജീവൻ കല്യാണ വേഷത്തിലാണെങ്കിലും ഭയങ്കര ടെൻഷനിലാണ്, ഈ വിവാഹം നടക്കുമോ എന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് പെങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. പെങ്ങൾ ജീവനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര മസിൽ പിടിച്ച് നിൽക്കുന്നത്, ഏട്ടന് ടെൻഷൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ സാറെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടനും സാറേ നല്ല ഫ്രണ്ട്സ് ആണല്ലോ, എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് ജീവനാണെങ്കിൽ ശരവണനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജീവൻ ശരവണനോട് പറയുന്നുണ്ട്, ഈ വിവാഹമെങ്ങാനും മുടക്കാൻ ശ്രമിക്കുമോ എന്ന് പേടിയുണ്ടെന്ന്. സാറെ എന്തായാലും ഇവിടെങ്ങും കാണുന്നില്ല. സാറേയും നിത്യയുടെ കൊച്ചച്ഛനും സുധിയും ശ്രുതിയും എല്ലാവരും ചേർന്ന് ഈ വിവാഹം മുടക്കുമായിരിക്കുമോ എന്ന് പേടിയാണെന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിക്കത്തില്ല. സാറ് നിത്യമേടത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ തീരുമാനിച്ചതാണ് ഈ വിവാഹം നടക്കണമെന്ന്. മണ്ഡപത്തിന്റെ പരിസരത്തേക്ക് അവരാരും വരാതെ ഞാൻ നോക്കിക്കോളാം, നമ്മുടെ ആൾക്കാരെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് നിത്യയുടെ വീടാണ്. നിത്യയുടെ വീട്ടിലും ബന്ധുക്കളെല്ലാം വന്നു പോകുന്നുണ്ട്. നിത്യയാണെങ്കിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വിമൽ നിത്യ ഇന്ന് വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് സന്തോഷത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിത്യയുടെ കൊച്ചച്ഛൻ ബൈക്കിൽ നിത്യയുടെ വീടിന്റെ അവിടേക്ക് വരുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ അപ്പോൾ കൊച്ചച്ഛന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, വീണ്ടും നീ മുടക്കാൻ വേണ്ടിയും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയും വന്നതാണോ എന്നൊക്കെ. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടന് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല, എന്തായാലും വിവാഹ മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, ഈ വിവാഹം മുടക്കാൻ ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുന്നു. നിത്യ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ കൊച്ചച്ഛനോട് പറയുന്നുണ്ട്, കൊച്ചച്ഛനും എല്ലാവരും വിവാഹത്തിന് വരണം, എന്നെ വന്ന് അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുന്നു. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് എനിക്ക് മോളെ അനുഗ്രഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് കൊച്ചച്ഛൻ അവിടെ നിന്ന് പോകുന്നു. കൊച്ചച്ഛൻ പോയതിനു ശേഷം നിത്യ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, കൊച്ചച്ഛനെ വിവാഹത്തിന് വിളിച്ചില്ല എന്നൊക്കെ. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, വിവാഹം മുടക്കാൻ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇവരൊക്കെ ഇല്ലെങ്കിലും പ്രശ്നമില്ല, നിനക്ക് ഞാനുണ്ട്, പിന്നെ നിന്റെ അമ്മയുടെ ആത്മാവുമുണ്ട്, അതൊക്കെ മതിയെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും അമ്മാവനും കൂടി വേണുവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കത്തില്ല എന്നൊക്കെ. വേണുവിന്റെ അച്ഛനും അമ്മയും അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ നിങ്ങൾ ഈ കാര്യം വന്ന് പറയുന്നത്, എല്ലാവരെയും വിളിച്ചതിന് ശേഷം എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുന്നു. വേണു അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിതിന്റെയൊക്കെ കാരണം ആരാണെന്നറിയാം, ഹരി തന്നെയാണ്. അവനിപ്പോൾ അമ്മാവനെ കൂട്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ വിവാഹം മുടക്കുകയാണെന്നൊക്കെ പറയുന്നു. വേണുവിന്റെ അച്ഛൻ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്, ഞങ്ങളുടെ മകന് എന്ത് അയോഗ്യതയാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ഹരിയും അമ്മാവനും എന്തു പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.